ഷഠാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനും സുരസൈന്യനാഥം ഗുഹം സദാ ശരണമഹം പ്രപദ്യേ. വന്ദേ ശക്തിധരം ശിവാത്മതനയം വന്ദേ പുളിന്ദാപതിം വന്ദേ ഭാനുസഹസ്രകാർനിഭം വന്ദേ മയൂരാസനം വന്ദേ കുക്കുടകേതനം സുരവരം വന്ദേ കൃപാംഭോനിധിം വന്ദേ കൽപ്പകശൈലനിലയം വന്ദേ ഗുഹം ഷൺമുഖം. ജ്യോതിഷവും സിദ്ധിയും എന്നുള്ള വിഷയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നത് പ്രകാശശാസ്ത്രമാണല്ലോ, അറിവിൻ്റെ ശാസ്ത്രമാണല്ലോ. സിദ്ധി എന്ന് പറയുമ്പോൾ അത് പൂർണ്ണമായി കൈവരിച്ച അവസ്ഥ, അത് സിദ്ധിച്ചതായിട്ടുള്ള അവസ്ഥയുമാണ്. അപ്പോൾ ഞാൻ ഒരു ജ്യോത്സ്യനാണെങ്കിലും യഥാർത്ഥമായിട്ടൊരു സിദ്ധി സംഭവിച്ചിട്ടുള്ള, സിദ്ധി ലഭിച്ചിട്ടുള്ള ആളെന്ന് പറയാൻ പറ്റുകയില്ല. കാരണം ആ നിലവാരത്തിലുള്ള മഹത്തുക്കളായ പല പല ആചാര്യന്മാരും ഇവിടെ ജീവിച്ചിരുന്നു. ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ടുള്ള ഒരു അറിവ് ആണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, എൻ്റെ അച്ഛനും നല്ലൊരു ജ്യോത്സ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു വാസുദേവൻ ജ്യോത്സ്യർ എന്നാണ്. അച്ഛൻ, അപ്പൂപ്പൻ, അങ്ങനെയുള്ള ഒരു പാരമ്പര്യത്തിലുള്ള ഉള്ളൊരവസ്ഥയിലുള്ള അറിവാണ്, അല്ലെങ്കിൽ ആ ഒരു പഠിത്തമാണ് എനിക്കുള്ളത്. പിന്നെ എൻ്റെ ഒരു ജ്യേഷ്ഠനും ആ മലയൻകീഴ് തന്നെ ഇരുന്ന ഒരു ജ്യോത്സ്യനുണ്ടായിരുന്നു, ചന്ദ്രൻ ജ്യോത്സ്യർ. അണ്ണൻ നല്ല അറിവുള്ള ആളായിരുന്നു. അദ്ദേഹം യഥാർത്ഥത്തിലൊരു സിദ്ധി ലഭിച്ച ആൾക്കാർ പോലെയൊക്കെ ആയിരുന്നു. അദ്ദേഹമൊക്കെ ഈ കാണാതെ പോണ കാര്യങ്ങളും മറ്റുമൊക്കെ, ആ മകനെ കണ്ടില്ല അല്ലയോ, ആ പത്മനാഭസ്വാമി ക്ഷേത്രം നടയിൽ നിൽക്കുകയാണ്, പോയി വിളിച്ചുകൊണ്ട് വരൂ എന്നൊക്കെ പറയാൻ ഉള്ള ആധികാരികമായിട്ടുള്ള സിദ്ധി ലഭിച്ചിട്ടുള്ള അറിവുള്ള ആളായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഗുരുക്കന്മാരിൽ പലരും, അത് എൻ്റെ ഒരു മാമൻ ചക്രപാണി ആശാൻ, തൈവിള ചക്രപാണി ആശാൻ, അദ്ദേഹമൊക്കെ വളരെ അറിവുള്ള ആളായിരുന്നു.
പിന്നെ അതുപോലെ ഞാൻ അഭ്യസിച്ച KNB ആശാൻ, പേട് KNB ആശാൻ എന്ന് പറയുന്ന ആൾ വളരെ അറിവുള്ള ആളായിരുന്നു. പിന്നെ അതുപോലെ ആട്ടുകാൽ ഭാസ്കരൻ ജ്യോത്സ്യർ എന്നും പറഞ്ഞ് ഒരു പണ്ഡിതൻ മഹാനുഭാവനുണ്ടായിരുന്നു. അവരൊക്കെ ഇതിലൊക്കെ ആഴ്ന്നിറങ്ങി പഠിക്കുകയും അതിൻ്റേതായ സിദ്ധികൾ തന്നെ ലഭിച്ചിട്ടുള്ള ആൾക്കാരാണ്. കാരണം ഓരോ കാര്യത്തിൻ്റെയും സൂക്ഷ്മമായ വശങ്ങൾ ആഴ്ന്നിറങ്ങി ചിന്തിക്കാനും ആ കുളത്തിൽ ഇത്ര അടി താഴ്ചയിലൊക്കെ ശിവലിംഗം കിടക്കുകയാണ്, അത് നിങ്ങളെടുക്കണം എന്നൊക്കെ പറയാനുള്ള ആ ആത്മബോധം, ആത്മജ്ഞാനം സിദ്ധിച്ച മഹത്തുക്കളായ ആൾക്കാരൊക്കെ നമ്മുടെ കുലത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അത്ര സൂക്ഷ്മമായി കാര്യങ്ങൾ നിർണയം ചെയ്യാൻ സാധിക്കുന്ന ഒരു മഹാശാസ്ത്രം തന്നെയാണ് jyothisham എന്ന് പറയുന്നത്. പിന്നെ ഞാനൊക്കെ ഇങ്ങനെ പാരമ്പര്യമായിരിക്കുന്ന അവസ്ഥയിൽ അച്ഛൻ മറ്റ് ഗുരുക്കന്മാർ ഒക്കെ കൂടെ ഉള്ളതായ ഈ പറയുന്നതും കേൾക്കുന്നതും ഒക്കെ ചെയ്യുകയും പിന്നെ അവർ നമ്മളെ കൊണ്ട് തന്നെ കാര്യങ്ങൾ ജാതകം എഴുതുക, മറ്റു കാര്യങ്ങൾ ഫലങ്ങൾ പറയിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലുള്ള ചെറിയ അറിവ് കൊണ്ടുള്ള പ്രവചനങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ആ ഒരു അറിവ് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളെപ്പോഴും ഒരു പഠിക്കുകയാണ്. പാരമ്പര്യമായി സിദ്ധിച്ച വിദ്യയും അതിനോട് ഉപയോഗിച്ച് നമ്മൾ യഥാർത്ഥം പറഞ്ഞാൽ ഞാനൊരു വിദ്യാർത്ഥിയാണ്. കാരണം അത്ര മഹാസമുദ്രങ്ങൾ പോലെ കിടക്കുന്ന സംഭവങ്ങളാണ് ഇതിലൊക്കെ ഉൾക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അത് അത്രത്തോളം നമ്മൾ അഭ്യസിക്കുകയും അതിനുള്ള ആത്മജ്ഞാനങ്ങളും ബോധങ്ങളും യഥാർത്ഥത്തിലൊരു ജ്യോത്സ്യനെന്ന് പറഞ്ഞാൽ ഒരു ദൈവതുല്യ ആകണമെന്നുള്ളതാണ്. ജ്യോതിശാസ്ത്ര പണ്ഡിതോ ഗണിതഭട്ടർ സത്യവാചം ച ഗ്രഹേ ജനപടു വിനയി വേദാധ്യായി ഭവത് ദൈവജ്ഞ. അപ്പോൾ ജ്യോതിഷൻ എന്ന് പറയുമ്പോൾ ഒരു ദൈവജ്ഞൻ ആകണമെന്നുള്ളതാണ്. അപ്പോൾ ദൈവജ്ഞനാകണമെങ്കിൽ അതിൻ്റേതായ പാണ്ഡിത്യം കാര്യങ്ങളും സിദ്ധിച്ചിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ദൈവജ്ഞൻ ആകാൻ ഉള്ളൂ, പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ദൈവജ്ഞന്മാരായിരിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ മുൻഗാമികളും കാര്യങ്ങളൊക്കെ യഥാർത്ഥമായ ദൈവജ്ഞന്മാർ തന്നെയാണ്. അതിൽ നിന്നും ലഭിച്ച ചെറിയ ചെറിയ അറിവുകൾ കൊണ്ടുള്ള ഫലപ്രവചനങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. കൂടാതെ നമ്മൾ കൂടുതൽ പഠിക്കുകയും അത് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്താലേ നമുക്ക് ആ നിലവാരത്തിലൊക്കെ ഉയർന്നു വരാൻ സാധിക്കുകയുള്ളൂ. നവരത്ന കല്ലുകൾ സാധാരണ ഉപയോഗിക്കാറുണ്ട്. അത് ഈ ദോഷപരിഹാരമായിക്കൊണ്ട് അതിൽ പറയുന്നത് പ്രധാനമായിട്ട് നവരത്ന കല്ലുകളെന്ന് പറയുമ്പോൾ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ കല്ലുകൾ. മാണിക്യം തരണേ സുധാര്യമമലം മുക്താഫലം ശീതകോർ മാഹേയസ്യ ച വിതിർമം മരതകം സാരസ്യഗാരുത്മകം ദേവേഢ്യസ്യ ച പുക്ഷ്യസ് ആട്യമത്സര ആട്യസ്യ വചനം ശനിർ നീലം നിർമ്മല അന്യോം ച ഗതിതേ ഗോധൂമ വൈഡൂരികേ എന്നൊരു പദ്യമുണ്ട്. അപ്പോൾ സൂര്യൻ്റെ ദോഷപരിഹാരമായിക്കൊണ്ട് മാണിക്യവും ചന്ദ്രഗ്രഹത്തിന് മുത്തും ചന്ദ്രകാന്തം ഉപയോഗിക്കുന്നുണ്ട്. ചന്ദ്രകാന്തക്കല്ല്, മാണിക്യം മുത്ത്, ചൊവ്വായ്ക്ക് പവിഴം, ബുധന് മരതകപ്പച്ച മരതകം, മാണിക്യം മുത്ത് പവിഴം മരതകം, പുഷ്യരാഗം, വ്യാഴത്തിന് പുഷ്യരാഗം, ശുക്രന് വൈരം, ശനിക്ക് നീലം, രാഹുവിന് ഗോമേതകം, കേതുവിന് വൈഡൂര്യം. ഈ കല്ലുകളാണ് സാധാരണ നവരത്ന കല്ലുകൾ എന്ന് പറയുന്നത്. അത് കൂടാതെ ഈ നക്ഷത്രക്കാർക്കും ഓരോ നക്ഷത്രത്തിനും ഇന്ന ഇന്ന കല്ലുകൾ എന്ന് പ്രാധാന്യം ഉണ്ട്. രാശികൾക്കും 12 രാശികൾക്കും കല്ലുകൾ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ജ്യോത്സ്യന്മാരിത് കൈകാര്യം ചെയ്യുമ്പോൾ ഇതിനെ മൂന്നും കൂടെ ഉൾക്കൊണ്ട് വേണം ആ കല്ലുകൾ നിർണയം ചെയ്യുവാൻ. അപ്പോൾ ആ ദശാദോഷ പരിഹാരങ്ങൾക്കും ഈ കല്ലുകൾ നിർണയം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സൂര്യൻ പിഴച്ചു നിൽക്കുന്ന സമയമാണെങ്കിൽ, സൂര്യനെ കൊണ്ടുള്ള ദോഷങ്ങൾ ഉള്ള സമയമാണെങ്കിൽ അപ്പോൾ മാണിക്യക്കല്ല് ഉപയോഗിക്കണമെന്നും അത് സംശുദ്ധമായിരിക്കണമെന്നുള്ളതാണ്. അത് കല്ലുകളിൽ തന്നെ പവർ, അതിൻ്റെ ശക്തി വിശേഷങ്ങളൊക്കെ അറിയുവാനായിട്ട് സാധിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിൽ അറിവുള്ള ആൾക്കാരെ കൊണ്ട് കല്ലുകൾ നിർമ്മിച്ച് മോതിരങ്ങൾ കെട്ടിയിടുന്നതും നല്ലതാണ്. അതുപോലെ മാലയായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. അത് ദോഷപരിഹാരമായി കൊണ്ടാണ് ഈ കല്ലുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ പവിഴം കല്ലുകൊണ്ട് പവിഴത്തിൽ ചിലർ പവിഴത്തിൽ മാല ധരിക്കുന്ന ആൾക്കാരുണ്ട്. പവിഴക്കല്ലുകൊണ്ട് മോതിരം, അത് ചെമ്പവിഴം, വെള്ളപ്പവിഴം ഇങ്ങനെയൊക്കെ ഉണ്ട്. അതിൽ ചെമ്പവിഴം ഏറ്റവും വളരെ ഒരു പ്രാധാന്യമുള്ള കാര്യമാണ്. അത് ചൊവ്വാഗ്രഹത്തിനൊക്കെയാണ് ഈ ചെമ്പവിഴമൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ കല്ലുകളൊക്കെ ഉപയോഗിക്കുന്നത്. അതിലൊക്കെ ശക്തിയും കാര്യം ഉണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ചില തന്നെ ഈ നീലം, ശനിക്ക് കരിനീലവും മറ്റ് കല്ലുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ദോഷ സമയങ്ങളിലൊക്കെ ഈ കല്ലുകൾ ധരിക്കുമ്പം തന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് വെളുത്തൊക്കെ വരുന്ന സ്ഥിതിവിശേഷങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ശക്തിവിശേഷം ശരീരത്തിൽ ബാധിക്കുന്നത് കൊണ്ട് ആണ്, ശരീരത്തിൽ പ്രവേശിക്കുന്നത് കൊണ്ടാണ് ഈ കല്ലിൽ നിന്നുള്ള ആ വീര്യം ശരീരത്തിൽ പ്രവേശിക്കുന്നതുകൊണ്ടാണ് ഈ കല്ല് വെളുത്ത് വരുന്നത്. അപ്പോൾ അത് ഈ ശാരീരികമായിട്ടും ബന്ധമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമേ ഇല്ല. അപ്പോൾ ഈ ഓരോ ഗ്രഹങ്ങൾക്കും ഇന്ന കല്ലുകളെന്ന് ഉള്ളത് കൊണ്ട് അതിൻ്റേതായ കല്ലുകളിൽ മോതിരങ്ങൾ കെട്ടി ധരിക്കുന്നത് നല്ലതാണ്.